എനിക്ക് എഴുത്ത് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവൻ നിലനിർത്തുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിലേക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കുന്ന വലിയ ഒരു ഊർജമാണ്.
വേദിയിലും സദസ്സിലുമുള്ള മാന്യ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പലപ്പോഴും വളരെ അവിചാരിതമായി ചില ഭാഗ്യങ്ങൾ എന്നെ തേടി വരാറുണ്ട്. അതിലൊന്നാണ് ബീനയെ ഒരു പൊന്നാട നൽകി ആദരിക്കുക എന്നുള്ളത്. ഇന്ന് രാവിലെയാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്ന വിവരം ഞാൻ അറിഞ്ഞത്. പക്ഷെ അഞ്ചു മണിക്ക് എനിക്ക് ഒരു പരിപാടിയിൽ സംബന്ധിക്കേണ്ടതുണ്ട്. എങ്കിലും ഇവിടെ വന്ന് ബീനയെ കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണൊരു പന്ത്രണ്ട് മണിയോടുകൂടി ഭാരത് ഭവന്റെ മെമ്പർ സെക്രട്ടറി പ്രമോദ് എന്നെ വിളിക്കുന്നത്. ഞാനിതിൻ്റെ ഭരണസമിതിയിലെ ഒരു അംഗമായതുകൊണ്ട് ഭാരത് ഭവന് വേണ്ടി സാറ് ബീനയെ ആദരിക്കണം എന്ന് എന്നോട് പറഞ്ഞു. കേട്ട മാത്രയിൽ തന്നെ ഞാൻ സമ്മതിച്ചു. പക്ഷെ നാലരയാകുമ്പോൾ എന്നെ മോചിപ്പിക്കണം എന്ന് ഞാൻ പറയുകയായിരുന്നു. ബീനയുടെ പല പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പും ബീനയുടെ പുസ്തകങ്ങളുടെ ചില പ്രകാശന ചടങ്ങിൽ സംബന്ധിക്കാൻ ഭാഗ്യവും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പ്രിയ ശിഷ്യൻ ബൈജുവിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എന്ന നിലയിൽ പ്രത്യേകമായ ഒരു സ്നേഹവും എനിക്ക് ബീനയോടുണ്ട്. പല വേദികളിലും ഞങ്ങൾ ഒന്നിച്ച് വേദികൾ പങ്കിടാനുള്ള അവസരങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയഞ്ച് വർഷമായി വളരെ പ്രവീണയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ബീനയുടേത്. നിശ്ചയമായും ഇനിയും കൂടുതൽ വികസ്വരമായി അത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ബഹുമാനപ്പെട്ട എല്ലാവരും സന്നിഹിതരായിട്ടുണ്ട്.
ഈ ചടങ്ങ് നടത്തണമെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ, ടുഡേ ബുക്സ് പ്ലാൻ ചെയ്യുമ്പോൾ ഭാരത് ഭവനുമായി കോണ്ടാക്ട് ചെയ്ത് രണ്ടുപേരും കൂടെ സഹകരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്താം എന്ന് തീരുമാനിക്കുകയായിരുന്നു. ഈ പരിപാടി പ്ലാൻ ചെയ്തപ്പോൾ നമുക്ക് ഒരു സാധാരണ മാമൂൽ പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യണം എന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഏറെക്കുറെയൊക്കെ അങ്ങനെ ചെയ്യാൻ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ ടുഡേ ബുക്സിൻ്റെ ആദരമായിട്ട് ഏറ്റവും വലിയ നിർഭാഗ്യമായി എനിക്ക് ഇപ്പോൾ ഫീൽ ചെയ്തത് നമ്മുടെ പെരുമ്പടവം സാറ് പ്രകാശനം ചെയ്യാൻ വരാമെന്ന് രണ്ട് ദിവസം മുമ്പ് ഞങ്ങളവിടെ പോയപ്പോൾ വരാം വരാമെന്ന് സന്തോഷമായി പറഞ്ഞതാണ്. പക്ഷേ എന്തോ ആരോഗ്യ പ്രശ്നമുണ്ട്, വരാൻ കഴിഞ്ഞില്ല. അതിൽ വിഷമമുണ്ട്. അപ്പോൾ ഈ ആദരം ടുഡേ ബുക്സിൻ്റെ വകയായിട്ട് ഞങ്ങൾ വ്യത്യസ്തമായി ഒരു ആദരം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.